മൻസൂർ ഹായ്, മധുര ലൈവിലേക്ക് സ്വാഗതം. സപ്നക്കുട്ടി ഹായ് ചേച്ചി എന്ന് വിളിച്ചിട്ടുണ്ടോ? നല്ല ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നു സപ്ന? ഹലോ മൻസൂർ ബ്രദറെ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നു? ചായ കുടിച്ചോ? സന്തോഷമായിരിക്കുന്നു? ലൈവിലേക്ക് സ്വാഗതം. സപ്ന സുഖമായിരിക്കുന്നോ? ചായ കുടിച്ചോ? നിസ്കരിക്കാനുള്ള സമയമായി വരുന്നില്ലേ? ചായ കുടിച്ചില്ല ചേച്ചി, കുടിച്ചു. ഞാൻ കുടിച്ചേട്ടാ. നമ്മൾ കറക്റ്റ് 4 മണിയൊക്കെ ആകുമ്പോഴത്തേനാ ചായ. എവിടെയാ വീട്? വീട് തിരുവനന്തപുരം ജില്ലയിലാണ്. അതേ ചേച്ചി എന്ന് പറയുന്നു. എനിക്കിപ്പോൾ അതുകൊണ്ട് സമയം അറിയാം കേട്ടോ. നിസ്കരിക്കാനുള്ള സമയം എനിക്കിപ്പോൾ കറക്റ്റ് ആകുമ്പോൾ എനിക്കറിയാം ഇപ്പം നിസ്കാരത്തിന്റെ സമയമാണെന്ന് എനിക്കറിയാം.
പിന്നെന്താ ചേച്ചി ആരോഗ്യം നോക്കുന്നില്ല? നോക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, ആരോഗ്യമൊക്കെ നോക്കുന്നുണ്ട്. ചേച്ചി ചിരിക്കരുത്, എനിക്ക് നാണം വരുന്നു. നാണം വരുന്ന ആളൊന്ന് മാറിയിരിക്കുക കേട്ടോ, എനിക്കറിയാതെ ചിരി വരും. അപ്പം പിന്നെ എന്താ ചെയ്യുക? നിങ്ങൾക്ക് നാണം വന്നാൽ ഞാൻ എന്ത് ചെയ്യാനാണോ? എനിക്ക് ചിരിക്കാൻ അലർജി കുറവുണ്ട്. നാണം വരുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാണ് കുവൈറ്റുകാരെ ബ്രദറെ? എനിക്ക് ചിരി വന്നാൽ ഞാൻ ചിരിക്കും കേട്ടോ. അത് എനിക്കത് മറ്റുള്ളവർക്ക് നാണം വരുന്ന ചിരിയാണെന്നുള്ള കാര്യം എനിക്ക് ഇന്ന് ആദ്യമായിട്ടാണ് ഒരാൾ പറയുന്നത്. വേറെ ആരും പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. അവർക്ക് ചിരി ഇഷ്ടമെന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും കുവൈറ്റ് ബ്രദറിന് എന്തായാലും ചിരി എന്താ നാണം വരുന്ന ചിരി ആയതുകൊണ്ട് എനിക്ക് എന്തായാലും ചിരിക്കാതിരിക്കാൻ പറ്റില്ല. ചിരി വന്നാൽ എനിക്ക് ചിരിച്ചേ പറ്റൂ. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണോ? ഹായ് സംശുദ്ധീർ ബ്രദർ, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ ഈ അന്വേഷണം തന്നെയാണ് വലിയ സന്തോഷം എന്ന് പറയുന്നത്. എന്ത് പറയാനാണോ? എപ്പോഴും ചിരിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ് ഞങ്ങൾക്ക് സന്തോഷം. അതെ, ചായ കുടിച്ചു, ചായ കുടിച്ചു. 4 മണിയായപ്പോഴേ ചായ കുടിച്ചു. എനിക്കിപ്പോൾ ചിരി വന്നാലും ചിരിക്കണ്ടാന്നങ്ങ് മനസ്സിൽ വിചാരിക്കണം കേട്ടോ. അദ്ദേഹത്തിന് ഇപ്പം നാണം വന്ന സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്യാനാണ്? ചിരി വന്നാൽ ചിരിച്ചല്ലേ പറ്റുള്ളൂ. ചായ കുടിച്ചു, ചായ കുടിച്ചു. ചായ 4 മണിയായപ്പോൾ തന്നെ കുടിച്ചു. 4 മണിക്ക് ചായ ഇടും. ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര തലവേദന ആയിരിക്കും. നമ്മൾ കുടിച്ച് കുടിച്ചങ്ങ് ശീലമായി. പക്ഷെ ആ സമയത്ത് ചായ ഇല്ലെങ്കിൽ തേയില വെള്ളം, അതായത് എന്താ സുലൈമാനി എന്നൊക്കെ പറയും, കട്ടൻ, നമ്മുടെ ഭാഷയിൽ കട്ടൻ എന്ന് പറയും, അതെങ്കിലും കുടിക്കണം. അല്ലെങ്കിൽ തലവേദനയ്ക്കും. സ്ഥിരമായിട്ടങ്ങ് കുടിച്ചങ്ങ് ശീലമായി, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ചേച്ചിക്ക് ചിരി വരുമ്പോൾ ചിരിക്കുന്നു. അല്ല, എനിക്ക് ചിരി, എൻ്റെ ചിരി വേറൊരാളുടെ നാണോന്ന് പറഞ്ഞപ്പോൾ എനിക്കതെന്തോ പോലെ, എന്തോ ഒരു വൃത്തികേട് പോലെ തോന്നുന്നു കേട്ടോ എൻ്റെ ചിരി. സത്യം എനിക്കതെന്തോ ചിരിക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ ചിരി വന്നാൽ ചിരി, നമ്മൾ അറിഞ്ഞു വെച്ചുകൊണ്ട് ചിരിക്കുന്നതല്ല, ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തമാശ വരുമ്പോൾ ചിരിക്കുന്നതാണ് കേട്ടോ. Hi Evelian സൈക്കൺ, hi, thanks for coming, good evening, thank you so much, I miss you, <laughs> thank you so much my dear sister Evelian സൈക്കോൺ. നമ്മുടെ ഫിലിപ്പിയൻ ചാനലാണ് എവിലിയൻ സൈക്കോൺ എന്ന് പറഞ്ഞത്. ഭയങ്കര സപ്പോർട്ടാണ്, എന്നെ ഭയങ്കര സപ്പോർട്ടാണ്. Thank you so much my dear sister, thank you, thank you so much, thank you my dear sis, thank you. ഭയങ്കര സന്തോഷമാണ്. എന്നെ ഭയങ്കര ഇഷ്ടമാണ് ഫിലിപ്പീൻ ചാനലായ എവിലിയൻ സൈക്കോൺ. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആവാൻ വേണ്ടി 25 മണിക്കൂർ എൻ്റെ വീഡിയോസ് പ്ലേ ചെയ്ത് അത് പോയിട്ട് ഒരുപാട് സഹായം ചെയ്തു കേട്ടോ. ലൈവിൽ വരുമ്പോഴെനിക്ക് ഡോളർ ഇടും, അങ്ങനെയൊക്കെ ഒരുപാട് ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര നമ്മൾ ആ ലൈവിൽ പോയാലും krishipaadam എന്നും പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് സന്തോഷം. Thank you so much my dear sis Evelian സൈക്കോൺ sis. വിൽസേ hi, ലൈഫിലേക്ക് സുഖമാണോ എന്ന് ചെയ്യണം. സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. നമുക്കെല്ലാവരും ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നതല്ല, അതൊക്കെ ചിരിയും കരച്ചിലും സ്വാഭാവികമായി വരുന്നതാണ്. അതെ അതെ, അതങ്ങനെയാണ് കേട്ടാ, സ്വാഭാവികമായിട്ടും വരുന്നതാണ്. ഹലോ എവരിയൻ here എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ എവരിയൻ സൈക്കോൺസസ്. ചായക്ക് എന്താ കടിയെന്ന് ചോദിക്കുന്നു. ചായക്ക് ഉഴുന്നുവടയായിരുന്നു. ഉഴുന്നുവട അറിയാമോ? ഉഴുന്നുവട എന്ന് പറയുന്ന സാധനം. ഷോണി ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. ഒത്തിരി നാളായി കണ്ടിട്ട്. സുഖമായിരിക്കുന്നു. വീഡിയോ ഒന്നും കാണുന്നില്ല. സുഖമായിരിക്കുന്നു. നോട്ടിയൊന്നും വരുന്നതുമില്ല, ഞാൻ വീഡിയോ കാണുന്നതുമില്ല. സുഖമായിരിക്കുന്നു. 3 ലൈക്ക് തന്നു, ഒത്തിരി സന്തോഷം. ആരൊക്കെയാണെന്ന് അറിയില്ല, ഒരുപാട് സന്തോഷം. എല്ലാവരും സുഖമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. സൂര്യ ഡ്രീംസേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സൂര്യ സുഖമായിരിക്കുന്നു. സുഖമാണോ? സുഖമായിരിക്കുന്നു സൂര്യ. സൂര്യ സുഖമായിരിക്കുന്നു. വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു. സ്വപ്നക്കുട്ടി ഇവിടെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. നിങ്ങളുടെയൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം, ഒരുപാട് സന്തോഷം. ഞാൻ ലൈക്ക് ഇട്ടു. അതെ അതെ, നമുക്കറിയാമല്ലോ ലൈക്ക് ഇടുകയാണെന്ന്. സുഖം ചേച്ചി എന്ന് ഷോണി ബ്രദർ പറയുന്നുണ്ട്. സൂര്യ ഡ്രീംസ് നമുക്ക് സ്നേഹം തരുന്നുണ്ട്. ഒത്തിരി സന്തോഷം സൂര്യ ഡ്രീംസ്, ഒത്തിരി സന്തോഷം.
നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. സുഖം ചേച്ചി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഷോണി വിശേഷൻ ബ്രദർ. തിരക്കിലാണ്, അതുകൊണ്ട് വീഡിയോ ആണോ? Okay okay okay. തിരക്കിലാണ്, അതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഈശ്വരൻ തരട്ടെ. വീൽസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. The phone wheels hi. നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈമാണ്. ചാനലാണോ the phone wheels എന്ന് പറയുന്നത്? ചാനലാണോ? അല്ല എന്ന് പറയുന്നു. Okay okay. നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നതെന്ന് തോന്നുന്നത്. ഇതുവരെയും കണ്ടിട്ടുള്ളതായിട്ട് തോന്നുന്നില്ല. ഭാവിയിലാകുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആയിക്കോട്ടെ. ഓക്കെ ബൈ ചേച്ചിക്കുട്ടി, ഒരു ചായ കുടിച്ചിട്ട് നിസ്കരിക്കാൻ നോക്കട്ടെ. Okay bye. Okay okay. Planning ഉണ്ടെന്ന് പറയാം. ഓക്കെ, ആയിക്കോട്ടെ. ഫസ്റ്റ് ടൈമാണ്, അതാണ് ഞാൻ ഈ പേര് വായിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ, ഫസ്റ്റ് ടൈമിലാണ് വരുന്നതെന്ന്. ഒത്തിരി സന്തോഷം. The phone wheels, ഒരുപാട് സന്തോഷം. ചിത്ര എന്ന് പറഞ്ഞ ആൾ എപ്പോഴും വരുന്നതാണ്. വന്ന് എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അങ്ങിടും. അതുകൊണ്ട് ഞാനത് വായിക്കാറില്ല. എന്താണ് ഇടുന്നതെന്ന് എന്താണ് എനിക്കത് വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. ചേരുംപടി ചേർത്തെഴുതുക എന്ന് പറയുമ്പോൾ നമുക്കതിന് യോജിച്ച വാക്കല്ലേ നമുക്കെടുത്ത് എഴുതാൻ പറ്റുള്ളൂ. ഇത് വായിക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവില്ല, എന്താണെന്നറിയില്ല. അതുകൊണ്ട് നിങ്ങൾ നിൽക്കുന്നവർ പേടിക്കുകയൊന്നും വേണ്ട. മെസ്സേജ് ചിലപ്പോൾ മോശമായ മെസ്സേജ് ആരെങ്കിലും ഇട്ടാലും ഞാനത് വായിക്കാൻ പോവാറില്ല. അതെൻ്റെ ഒരു ഇതാണ്.
ചിത്രം ബ്രോ, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇന്നലെ വന്ന് എന്തൊക്കെയോ മെസ്സേജ് ഇടുന്നുണ്ട്, എന്തൊക്കെയോ കുറേ മെസ്സേജുകൾ. എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വായിക്കാൻ പോകാറില്ല. ആരാന്നും എനിക്കറിയില്ല. അന്ന് മെസ്സേജ് ഇടും, എന്താ പറയുക, മെസ്സേജ് ഇട്ടിട്ട് അവർ തന്നെ സോറി പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ആരെയും ശല്യം ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നമ്മളൊരു പാവമാണ്, നമ്മളെ വന്ന് ശല്യം ചെയ്യരുത്. നിങ്ങൾ മദ്യപാനോ എന്തു വേണമെങ്കിൽ തുടങ്ങിക്കായിട്ട് നമുക്കൊരു എന്തോ പറയുക എതിർപ്പുമില്ല. നിങ്ങളുടെ പൈസ കൊടുത്തല്ലേ വാങ്ങി നിങ്ങൾ ഉപയോഗിക്കുന്നത്, എൻ്റെ പൈസ കൊടുത്തല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും കുടിച്ചോ, അതിൽ നമുക്ക് വിരോധമില്ല കേട്ടോ. നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും ആവാം, നമ്മൾക്ക് അതുമായിട്ട് യാതൊരു ഇതുമില്ല. ലൈവിൽ വരുന്നവരോട് നമ്മൾ സംസാരിക്കും, മോശമായിട്ടുള്ള ഇതൊന്നും നമ്മുടെ ലൈവിൽ ഇടണ്ട. നമ്മളൊരു പാവം പിടിച്ചതാണേ, ആരെയും ഞാൻ ശല്യം ചെയ്യാറില്ല, എനിക്കത് ഇഷ്ടമില്ല ശല്യം ചെയ്യുന്നത്. കഴിയുമെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുക എന്നൊരു ധർമ്മമുണ്ട്, ആ ഒരു കാര്യം ഞാൻ ചെയ്യും. പക്ഷേ മറ്റുള്ളവരെ ശല്യം ചെയ്യുന്നത് അത് എൻ്റെ ഡിക്ഷണറിയിലില്ലാത്ത കാര്യമാണ്. ചിത്ര ആരാ, എന്താ, എവിടെയാ സ്ഥലം, ആ ബ്രദറാണോ സിസ്റ്ററാണോ, ഇനി ഒന്നും അറിയില്ല. ഇന്നലെ രണ്ട് ദിവസമോ 3 ദിവസവും കൊണ്ട് നമ്മുടെ ലൈവിൽ വരുന്നുണ്ട്. വന്നിട്ട് ഇങ്ങനെ അങ്ങ് മെസ്സേജ് ഇടുന്നുണ്ട്, എന്തൊക്കെയോ അങ്ങ് എഴുതുന്നു. എന്താണ് എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. നിൽക്കുന്നൊരു മെസ്സേജ് ഇടും കൂട്ടുകാരെ. ഒരാൾ പറഞ്ഞ് എൻ്റെ ചിരി കണ്ട് അവർക്ക് നാണം വരികയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ചിരിക്കാതിരിക്കാനും പറ്റുന്നില്ല. ചിരി വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചിരിക്കാതിരിക്കാൻ പറ്റുമോ? എൻ്റെ ചിരി കാണുമ്പോഴും നാണം വരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് എങ്ങനെയാണ് ചിരിക്കാൻ പറ്റുക? എൻ്റെ അമ്മച്ചിയെ, ഇതാരാണ് വന്ന് നിൽക്കുന്നത്? അസീസ് ബ്രദറെ, ഇത് എവിടെയാണ്? സുഖമാണോ? എന്തുണ്ട് വിശേഷം? നാട്ടിലാണോ? എവിടെയാണ്? പറ പറ. സുഖമാണോ പൊന്നു ചേച്ചി എന്ന് ചോദിക്കുന്നു. സുഖമായിരിക്കുന്നു, അങ്ങനെ പോകുന്നു. എവിടെയാണ് ഇപ്പോഴേ? നാട്ടിലാണോ അതോ എവിടെയാണ്? പറ, എവിടെയാണ്? സുഖമായിരിക്കുന്നോ? അവിടെ ചക്ക ഉണ്ടോ? അവിടെ ചക്കയുണ്ടോ?
സ്വയം ഡിഗ്രേഡ് ചെയ്യുന്ന അത് പ്ലാറ്റ്ഫോം ആകുമ്പോൾ അത് ചേച്ചിയുടെ ചാനലിനെ ബാധിക്കും. പ്ലീസ് ഇങ്ങനെയുള്ള മെസ്സേജ് ഇടല്ലേ എന്ന് പറയുന്നുണ്ട്. റെപ്യൂട്ടേഷനെ ബാധിക്കുമെന്ന് പറയുന്നുണ്ട്. എവിടെയാണ് അസീസ് ബ്രദറെ? പറ, എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? പറയൂ പറയൂ, എവിടെയാണ്? കണ്ടിട്ട് ഒത്തിരി നാളായല്ല. നാട്ടിലാണോ? നാട്ടിൽ. ആ, ഓക്കെ. സുഖമായിരിക്കുന്നു അവിടെ? എല്ലാവരും സുഖമായിരിക്കുന്നു. ചക്കയുണ്ടോ? ഏ, ചക്കയുണ്ടോ? ഓർമ്മയുണ്ടോ ഈ ചക്കയുടെ രഹസ്യം? പറ പറ, ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയുണ്ട്. ചക്കയുടെ രഹസ്യം പറ, ഓർമ്മയുണ്ടോ? ഏ, പറയൂ പറയൂ, ഓർമ്മയുണ്ടോ? പറ. ചായ കുടിച്ചോ? ഞാൻ വൈറ്റിയിൽ ഇപ്പോൾ കേറാറില്ല. ആണോ? എന്ത് പറ്റി? എന്ത് പറ്റി ബ്രദറെ വൈറ്റി കയറാത്ത? ഭയങ്കര സുഖം, ഭയങ്കര സുഖമെന്ന് പറയുന്നുണ്ട്. എന്താണ് വൈറ്റി കയറാത്ത കാര്യം? എന്തെങ്കിലും വിഷമമാണോ? എന്താണ്? ഭയങ്കര സുഖമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ചാനൽ കൂട്ടൊക്കെ കാണുമ്പോഴേ നമുക്ക് അതിയായ സന്തോഷം. ഒത്തിരി നാളായി കണ്ടിട്ട്, ഒരുപാടല്ലേ, ഒരുപാട് നാളായി ഞാൻ ആസീസ് ബ്രദറിനെ കണ്ടു. വേറെ ഒരു ലൈവിൽ ഞാൻ കണ്ടിട്ടുമില്ല. ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, ഒരുപാട് സന്തോഷം. ഞാൻ പിന്നെ ഇപ്പോൾ രാവിലെ വൈകുന്നേരം എപ്പോഴെങ്കിലും സമയം കിട്ടുന്ന സമയത്ത് ഒന്ന് ഫ്രീ ആകുമ്പോഴേ ലൈവ് ഇടാറുള്ളൂ. ഇപ്പോൾ ഒരു കുറച്ച് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ലൈവ് ഇടാറില്ല. ഇപ്പോൾ ഒരു കുറച്ച് ദിവസം കൊണ്ട് വൈകുന്നേരങ്ങളോ ഉച്ച സമയത്തോ രാവിലെ ഉള്ള ടൈമിനോ ഒന്ന് ലൈവ് ഇടാറുണ്ട്. എല്ലാവരും കണ്ട് സംസാരിക്കുമ്പോൾ നമ്മളും ഒരു ഹാപ്പി ആയിരിക്കും. ആ ഒരു ഇതിന് കണ്ടതിൽ അതിയായ സന്തോഷം, ഒരുപാട് ബഹുമാനത്തോടെ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു ആസീസ് ബ്രദറെ. അസീസ് ബ്രദറിൻ്റെ DP വന്നപ്പം ആ ചക്ക എടുത്ത് കഴിച്ച് ചക്കക്കുരു ഇങ്ങനെ വായിൽ ഇങ്ങനെ വലിച്ചെടുക്കുന്നില്ലേ, ആ രംഗമാണ് എൻ്റെ മനസ്സിലിപ്പോൾ ഓർമ്മ വന്നത്. സത്യമാണ്. ചക്കപ്പഴം എടുത്ത് കഴിച്ചിട്ട് അതിൻ്റെ കുരു ഇങ്ങനെ വലിച്ച് ആ രംഗമാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. സത്യം. ആ മുഖം ഇപ്പം എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിൽക്കുന്നൊരു മെസ്സേജ് ഇടാൻ പറ്റുമെങ്കിൽ മെസ്സേജ് ഇടുക. സ്റ്റെഫാനി സിബി വന്നല്ലേ? കൃഷി ചേച്ചി സുഖാണോ? സുഖമായിരിക്കുന്നു മുത്തേ. എൻ്റെ സ്റ്റെഫാനി സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഇപ്പം എത്രാം ക്ലാസ്സിൽ മോളെ പഠിക്കുന്നേ? ഷാർപ്പു ഷാർപ്പു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. ഷാർപ്പു ഷാർപ്പു. സ്റ്റെഫാനി ഏഞ്ചൽ മോളെ സുഖമായിരിക്കുന്നോ? കൃഷി ചേച്ചി നെക്സ്റ്റ് 10th class. Okay, 10th class. അപ്പം നല്ലോണം പഠിക്കണം, നല്ല മാർക്കോടെ പാസ്സാവണം. ടെൻത്തിലാണ് എന്നുള്ള ഓർമ്മ വേണം. ഓക്കെ, വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നോ മോളെ? അമ്മയും എല്ലാവരും സുഖമായിരിക്കുന്നോ? കൃഷി ചേച്ചി ഇംഗ്ലീഷ് പറ. ഞാൻ പറയൂല ഇംഗ്ലീഷ്, നമുക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല. I don't know English. ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നു. എൻ്റെ ഏഞ്ചലാണ്, എന്നെ ഫസ്റ്റ് ടൈമിൽ കൊണ്ടുപോയി കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്ത ഏഞ്ചലാണ്. അതുകൊണ്ട് എൻ്റെ ഏഞ്ചലിനെ എനിക്ക് മറക്കാൻ പറ്റില്ല. ഏഞ്ചലേ, why not do you know English? കൃഷി ചേച്ചി, I don't know English. Stephanie കുട്ടി, ഓൺലി മലയാളം. കൃഷി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. കൃഷി ചേച്ചി, കൃഷി ചേച്ചി. അയ്യോ, കൈ അടയ്ക്കണം. കൃഷി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. കൃഷി ചേച്ചി, you learn English in YouTube. Okay മോളു, ഓക്കെ മോളു, ഓക്കെ. ഈ ചിത്രക്കുട്ടി എന്താണ് എഴുതണതെന്ന് എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ചിത്ര. എവിടെയാണ് മോൻ നിൽക്കുന്നത്? മോനെ കണ്ടായിരുന്നോ? ഇതെന്ത് എന്താണ് ഇത് എന്താണ് പറയുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താണ് വാക്ക് എഴുതിയിരിക്കുന്നു എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ശംസുദ്ദീൻ ബ്രദറെ, ഏത് കോഡ് ഭാഷയാണ് എഴുതിയിരിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ചിത്ര എഴുതിയിട്ട് ചിത്ര എന്നെ ചുമ്മാ ചിത്ര സോറി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണ് ഏതാണ് ഒന്നും ഒന്നും തെരിയാത്.
സ്റ്റെഫാനി സിബി, എന്തുവാ ചിത്രയെ ഇവിടെ എഴുതിയിരിക്കുന്നത്? എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലായില്ല എൻ്റെ ചിത്രേ. ചിത്ര എഴുതിയിരിക്കുന്നത് ഒന്നും എനിക്ക് മനസ്സിലായില്ല. സത്യമാണ്. നിങ്ങൾ എഴുതിയിട്ട് നിങ്ങൾ തന്നെ സോറി പറയുന്നു. എന്തിനാണ് എഴുതിയിട്ട് നിങ്ങൾ തന്നെ സോറി പറയണത്? അതും എനിക്ക് മനസ്സിലായില്ല. ചന്ദനക്കാറ്റേ ചേച്ചി മനസ്സിലായില്ല. എന്തുവാ ചിത്രേ നീ എഴുതിയിരിക്കുന്ന ഒന്നും എനിക്ക് മനസ്സിലായില്ല ചിത്ര. നീ എഴുതിയിട്ട് നീ എന്നെ വായിക്ക്. ചിത്ര, കൃഷി ചേച്ചി മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്. ചിത്രയാണ് ചിത്ര, ഇത് ചിത്രയാണ് ചിത്ര. ഇത് എവിടെന്നെങ്കിലും ഇറങ്ങി വന്നത് ആളാണോ എന്നറിയില്ല കേട്ടോ. കറക്റ്റായിട്ട് പറയുന്നില്ല. ഇത് ഏതെങ്കിലും ആപ്പ് വഴി എഴുതി ചെയ്യുന്നതാണെന്നാണ് തോന്നുന്നത്. ഇത്ര പെട്ടെന്ന് മെസ്സേജ് ഒന്നും വരില്ല. ഇത് ഏതോ സുഖമില്ലാത്ത ഏതോ ആപ്പ് വഴി ചെയ്യുന്നതാണോ? ഫേക്ക് അക്കൗണ്ട് തന്നെ. അത് പറയുന്നത് എന്താ അതിന് മനസ്സിലാവണില്ല. അത് എന്നിട്ട് അത് സോറി പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്ന് അതിന് തന്നെ മനസ്സിലാവുന്നില്ല. Don't mind fake account കൃഷി ചേച്ചി. യെസ്, ഞാൻ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. എനിക്കത് കാണുമ്പോഴേ തലവേദന എടുക്കും. ഞാൻ അങ്ങോട്ട് നോക്കാറേ ഇല്ല. ഇന്ന് 2 ദിവസം കൊണ്ട് നമ്മുടെ ലൈവിൽ തള്ളി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ആരാ ഏതാ എന്താ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. വേറെ പണിയില്ലേ? ഒരല്പസമയം വന്ന് നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ട് സംസാരിച്ചിരിക്കും പോണ അതിൻ്റെ ഇടയിൽ വന്നും കൊണ്ട് കുന്താൻ വേണ്ടി വരണം. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ്? ഏതോ ആപ്പ് വഴി എഴുതി അയക്കുന്നതാണ് എന്നാണ് എനിക്ക് മനസ്സിലാകാൻ സാധിച്ചത്.
ടൈം ഔട്ട് ചെയ്തു, ഞാൻ റിമൂവ് ചെയ്തു. അപ്പോൾ പിന്നെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാം. ഒത്തിരി നന്ദി നമ്മുടെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു, ഒരുപാട് സ്നേഹത്തോടെ. അപ്പോൾ നിൽക്കുന്നൊരു ബൈ പറയുക, ഞാനും ബൈ പറയുന്നുണ്ട്. ആരെങ്കിലും മെസ്സേജ് ഇടുകയാണെങ്കിൽ ഓക്കെ കൃഷി ചേച്ചി എന്ന് പറയും. ഓക്കെ മോളു, ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം. പിന്നെ ലൈവ് കട്ടെന്ന് പറയുന്നുണ്ട്. ബൈ ചേച്ചി, ബൈ ബൈ മോളെ, ബൈ. ഒത്തിരി സന്തോഷം. അപ്പോൾ നിൽക്കുന്നവരാരെങ്കിലും മെസ്സേജ് ഇടുകയാണെങ്കിൽ വായിക്കാം, അല്ലെങ്കിൽ എല്ലാവർക്കും good night, bye, see you.